പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, മനുഷ്യനെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ച അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. അവരെ ദാമ്പത്യത്തിലേക്ക് നയിക്കുകയും മാതാപിതാക്കന്മാരാക്കുകയും ചെയ്ത അങ്ങയുടെ അനന്തപരിപാലനയെ ഞാൻ വാഴ്ത്തുന്നു. ദാമ്പത്യ ജീവിതത്തിനുള്ള അഭിലാഷവും പ്രേരണയും നൽകി എന്നെ അനുഗ്രഹിച്ച അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ തിരുഹിതമനുസരിച്ച് ദാമ്പത്യ ജീവിതം നയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഹൃദയാഭിലാഷങ്ങളും പ്രതീക്ഷകളും എന്നേക്കാൾ അറിയുന്ന കർത്താവെ, എനിക്ക് ഏറ്റവും യോജിച്ച ഒരു ജീവിത പങ്കാളിയെ അങ്ങ് തന്നെ തിരഞ്ഞെടുത്ത് തരണമേ. എൻ്റെ കുടുംബത്തിനും എനിക്കും യോജിച്ച വരനെ കണ്ടെത്തുവാൻ വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ സഫലമാക്കണമേ. തോബിയാസിനെയും സാറായെയും അത്ഭുതകരമായി തെരഞ്ഞെടുത്ത് അവരെ സൗഭാഗ്യകരമായ ദാമ്പത്യത്തിലേക്ക് ഉയർത്തിയ കർത്താവെ, അനാദി മുതലേ എനിക്കായി അങ്ങ് തെരഞ്ഞെടുത്തിട്ടുള്ള ജീവിത പങ്കാളിയെ എനിക്ക് നൽകണമേ. ഞങ്ങളുടെ വിവാഹം യഥാകാലം മംഗളകരമായി നടക്കുവാൻ ആവശ്യമായ അനുഗ്രഹം നൽകുകയും ചെയ്യണമേ. ആമേൻ.